പതിനാറാം തീയതി ആരംഭിച്ച് ഞങ്ങൾ അമൃത്സർ, അതുപോലെ അമൃത്സറിൽ സുവർണക്ഷേത്രവും വാഗാതിർത്തിയുമൊക്കെ സന്ദർശിച്ചതിന് ശേഷം ജമ്മു കാശ്മീരിൽ ഏതാണ്ട് അഞ്ച് ദിവസത്തോളം പിന്നെ അവിടെയാണ് ശ്രീനഗറിലും ജമ്മുവിലുമായിട്ടാണ് താമസിച്ചത്. ഞങ്ങളുടെ യാ യാത്രാ പരിപാടിയുടെ ഏറ്റവും അവസാന ദിവസമാണ് പഹൽഗാമിൽ ഞങ്ങൾ പിന്നെ യാത്ര നിശ്ചയിച്ചിരുന്നത്. ഞങ്ങളുടെ യാത്രക്കിടയിലാണ് വളരെ നമ്മുടെ രാജ്യം ആകെ ഞെട്ടലോടെ കേട്ട ഏറ്റവും ഭീകരമായ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ തന്നെയാണ് ഞങ്ങളുണ്ടായിരുന്നത്. വളരെ നമുക്ക് മനുഷ്യ മനസാക്ഷിക്ക് ഒട്ടും യോജിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലയാണ് അവിടെ നടന്നത്. ഞങ്ങളത് മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. വളരെ ഒരു ആദ്യത്തെ ഞങ്ങളുടെ പോയിന്റ് പോയി തിരിച്ചു വരുന്നതിനിടയിൽ നമ്മുടെ വാഹന ഉടമസ്ഥന്മാർക്ക് വന്ന വിളി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വിവരങ്ങൾ മനസ്സിലാക്കിയത്. തിരിച്ചു വരുമ്പോൾ റോട്ടിലൊക്കെ കരഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾ, എന്തോ അത്യാഹിതം സംഭവിച്ച ഒരു ഒരു അങ്ങാടിയുടെ പ്രതീതി ഒക്കെ ഞങ്ങൾ കാണുകയുണ്ടായി. വളരെ പെട്ടെന്ന് ഞങ്ങളെ അവിടുത്തുകാർ സംരക്ഷിച്ച് വാഹനത്തിൽ കയറ്റി, ഉടൻ ടൂറിസ്റ്റുകൾ എന്ന നിലയിൽ നിങ്ങളിവിടെ നിൽക്കരുത്, ഉടൻ വാഹനത്തിൽ കയറി പോകണം എന്നാവശ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ശ്രീനഗറിലേക്ക് മടങ്ങിപ്പോരുകയാണ് ഉണ്ടായിരുന്നത്. അന്ന് രാത്രി ശ്രീനഗറിൽ തന്നെ താമസിച്ച് പിറ്റേ ദിവസം രാവിലെ ഞങ്ങളെ ജമ്മുവിലെത്തിക്കാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് അവിടുത്തെ ഈ വാഹന ഡ്രൈവർമാർ നിർവഹിച്ചത്, നമ്മുടെ ടൂർ പാക്കേജിൻ്റെ ഭാഗമായുള്ളവർ നിർവഹിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പിറ്റേ ദിവസം രാവിലെ ഒരു പതിനാറ് മണിക്കൂറോളം സമയം തുടർച്ചയായി വാഹനത്തിൽ യാത്ര ചെയ്ത് ജമ്മുവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങൾ സുരക്ഷിതരായി ഇപ്പോൾ നമ്മുടെ നാട്ടിലെത്തിയിരിക്കുന്നത്. അവിടെയുള്ള സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവിതം പ്രതിസന്ധിയിലാവുകയാണ് ഉണ്ടായത്. അവരിലെ നല്ലൊരു തൊണ്ണൂറ് ശതമാനത്തോളം വരുന്നവർ മുസ്ലിങ്ങളാണ്, മുസ്ലിം ജനവിഭാഗങ്ങളിൽപ്പെട്ടവരാണ്, വിശ്വാസികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊട്ടും ആഗ്രഹിക്കാത്ത സംഭവമാണ് അവിടെ ഉണ്ടായത്. അവരുടെ നിത്യജീവിതത്തെ പ്രതിസന്ധിയിലാക്കിയ ഈ കൂട്ടക്കൊല അത് നമ്മുടെ രാജ്യം ഒന്നിച്ച് നേരിടേണ്ടതാണ്. അതിനെ സാമുദായികമായി വേർതിരിച്ച് കാണാനോ സാമുദായികമായി വിഭജിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ ഒരു നിലയിലും ഗുണം ചെയ്യുന്നതല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. മറ്റൊരു കാര്യം, പഹൽഗാമിലെ ഒരു ഏറ്റവും ഞങ്ങൾ കണ്ടൊരു ചിത്രം, അവിടെയുള്ള സെക്യൂരിറ്റി സംവിധാനം വളരെ ദുർബലമായിരുന്നു. ആരുണ്ടായിരുന്നില്ല, സെക്യൂരിറ്റിക്കാരായിട്ട് ആരുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു പ്രതിസന്ധി കൂടി യഥാർത്ഥത്തിൽ ഇത്തരമൊരു ആക്രമണത്തിന് മുതിരാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ടാകും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്തായാലും ആർക്കും സംഭവിക്കാൻ പാടില്ലാത്ത ഏറ്റവും ക്രൂരമായ ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികൾ ആരായാലും അവരെ കണ്ടെത്തി അവർക്കെതിരെ മാതൃകാപരമായ നടപടിയെടുക്കുക എന്നത് രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് പകരം ഇതിനെ വർഗീയമായി വേർതിരിച്ച് പരസ്പരം ശത്രുക്കളാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നിർഭാഗ്യവശാൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന കാര്യം.
നമുക്ക് ഈ ടൂറ് പ്ലാൻ ചെയ്യുന്നതും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തത് മെമൻറ്റോസ് എന്ന് പറയുന്ന ആലത്തിയൂരിലെ നമ്മളുടെ ഒരു ടൂർ ഓപ്പറേറ്റിംഗ് സംവിധാനമാണ്. അവരുടെ സഹായങ്ങളും സൗകര്യങ്ങളും വളരെ വലുതായിരുന്നു. ഞങ്ങളിവിടുന്ന് യാത്ര തുടങ്ങി ആദ്യ ദിവസം മുതൽ ജമ്മുവിൽ ഞങ്ങളെത്തി. അവിടുന്ന് ശ്രീനഗറിലേക്ക് ഞങ്ങൾക്ക് ഗൈഡിൻ്റെ സേവനം, വാഹന സൗകര്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ റൂം അവൈലബിലിറ്റി, വ്യത്യസ്ത സ്ഥലങ്ങളിലേക്കുള്ള ഞങ്ങളുടെ സന്ദർശനം, ഇതിലെല്ലാം ഞങ്ങൾക്ക് വളരെ ഹാപ്പിയായി ഈ മെമൻറ്റോ അതിൻ്റെ സംവിധാനം ഞങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് ആദ്യം ഞങ്ങൾ തിരിച്ചെത്തുന്നത് വരെയുള്ള അവരുടെ സൗകര്യങ്ങൾ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഏവർക്കും ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് മെമൻറ്റോ. ഞങ്ങൾക്കൊരു പ്രയാസകരമായ സാഹചര്യം വന്നപ്പോൾ തുടർച്ചയായി ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും ഞങ്ങൾക്ക് തിരിച്ചു വരാൻ ഉള്ള സംവിധാനങ്ങൾ ഒരുക്കി തരുന്നതിന്, വാഹനങ്ങൾ ഏർപ്പാട് ചെയ്യുന്നതിന്, അതിന് ഏറ്റവും ബാർഗെയിൻ ചെയ്ത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഞങ്ങൾക്ക് യാത്രാ സൗകര്യം ഒരുക്കി തന്നതിനൊക്കെ മെമൻറ്റോസിന് ഞങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയാനുണ്ട്. ഞങ്ങൾ പോയതിന് ശേഷമാണ് അവിടെ ഈ മണ്ണിടിച്ചിലുണ്ടായി നാഷണൽ ഹൈവേ ക്ലോസായി പോയത്. പിന്നെ ഈ സംഭവത്തിന് ശേഷം ഞങ്ങൾ തിരിച്ചു വരുന്നത് ഞങ്ങൾ ഒരു പുതിയ റൂട്ടിലൂടെയാണ്. അത് ഏതാണ്ട് പതിനാറ് മണിക്കൂർ യാത്ര ചെയ്തിട്ടുള്ള റൂട്ടാണ്, മുഗൾ റോഡ് എന്നാണ് അതിന് പറയാം. ആ റൂട്ടിലൂടെ ഞങ്ങളുടെ യാത്ര എന്ന് പറഞ്ഞാൽ വളരെ ദുരിതം പിടിച്ച യാത്രയായിരുന്നു. എന്നാൽ സന്തോഷകരമായി വരികയാണെങ്കിൽ ഏറ്റവും ആനന്ദിക്കാവുന്ന യാത്രയാണ്. കാരണം ഏറ്റവും ടൂറിസ്റ്റുകൾക്ക് തീരെ കിട്ടാത്തൊരു പ്ലേസ് എന്ന് പറയാം. പക്ഷേ പതിനാറ് മണിക്കൂർ യാത്ര ചെയ്താണ് ഞങ്ങൾ ജമ്മുവിലെത്തുന്നത്. ഞങ്ങളുടെ യാത്ര തുടർന്ന് ഞങ്ങൾക്ക് kerala ഹൗസിൽ നല്ല സഹായം കിട്ടി, നോർക്ക റൂട്ട്സിൻ്റെ സഹായം കിട്ടി. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണത്തിന് കമൻ്റ് ഇട്ടപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. ഡൽഹിയിൽ സംവിധാനങ്ങളൊക്കെ ഒരുക്കി തന്നു. അപ്പോൾ അതിന് സർക്കാരിൻ്റെ സഹായങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ജീവിതത്തിലൊരു പ്രത്യേക അനുഭവമാണ്.
മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഒരു ആശയം ആണ് ഇതിലൂടെ വർഗീയവാദികൾ, ഈ തീവ്രവാദികൾ ഉയർത്തിവിട്ടത്. ഈ പേര് ചോദിച്ച് ആക്രമിച്ചതെല്ലാം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം വിവേചനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വിവേചനത്തിനൊപ്പമല്ല കാശ്മീരികൾ എന്നാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. അവരടുത്ത ദിവസം തന്നെ സമ്പൂർണ്ണമായി കടകളെല്ലാം അടച്ചു പ്രതിഷേധിക്കുകയും തെരുവിലിറങ്ങുകയും ഈ ഭീകരാക്രമണത്തിനെതിരായി മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധവും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ്. അവരുടെ ജീവിതത്തെയാണിത് ബാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവരെല്ലാം ഇന്ത്യക്കാരാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അതോടൊപ്പം തന്നെ അവരുടെ കാശ്മീരി സ്വത്വം ഉയർത്തിപ്പിടിക്കുമ്പോഴും ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഈ നാട്ടിൽ വന്നവരെല്ലാം ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന നിലയിൽ തന്നെയാണ് അവർ പെരുമാറിയത്. ഞങ്ങളെല്ലാം സേഫായി അവർ എത്തിച്ചതിൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഭീകരമായ ആക്രമണത്തിൽ ഞങ്ങളും പെട്ടുപോ പോകുമായിരിക്കും. എന്തായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി തന്നത് കാശ്മീരികളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അവർ ഞങ്ങളുടെ മതം നോക്കിയോ ജാതി നോക്കിയോ ഒന്നുമല്ല, മനുഷ്യത്വം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞവരാണ്. തീർച്ചയായും ഈ ഭീകരാക്രമണങ്ങളെല്ലാം മനുഷ്യത്വപരമായ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അവിടുത്തെ സുരക്ഷാ വീഴ്ച ഏറ്റവും പ്രധാനമാണ്. ഒറ്റ സെക്യൂരിറ്റി സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല, ഒരു പട്ടാളക്കാരുണ്ടായിരുന്നില്ല ഈ പെഹൽഗാമിൽ. പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് പ്രദേശത്ത്, പ്രത്യേകിച്ച് കശ്മീരിൽ ഈ ഭീകരാക്രമണങ്ങളുടെ സാധ്യത നിലനിൽക്കുന്നൊരു സ്ഥലത്ത് ഒരു പട്ടാളക്കാരും ഇല്ലാതെ പോയി എന്നുള്ളത് വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടതാണ്. സുരക്ഷാ വീഴ്ച ഏറ്റവും പ്രധാനമായി അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇതൊന്നും അന്വേഷിക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തെല്ലാം ഇത് മറച്ചു വെക്കപ്പെടുകയാണ് ചെയ്തു പോയിട്ടുള്ളത്. ഏതാണ്ട് പഹൽഗാമിൽ നിന്ന് അതിർത്തിയിലേക്ക് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഉണ്ട് എന്നാണ് ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞത്. ഈ ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഈ തീവ്രവാദികൾക്ക് ആയുധം ധരിച്ചുകൊണ്ട് പഹൽഗാമിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയാണ്. എന്നാൽ നമ്മളുടെ ഒരു ജവാൻ അബദ്ധത്തിൽ, ഒരു ബി എസ് എഫ് ജവാൻ അബദ്ധത്തിൽ അതിർത്തി കടന്ന് അപ്പുറത്തേക്ക് പോയപ്പോഴേക്ക് പാകിസ്ഥാൻ്റെ പിടിയിലായി. അപ്പോൾ ഇത്രയും ദൂരം താണ്ടി അവർക്ക് വരാനും, അതും അവിടെ പത്ത് ഡിഗ്രിയിൽ താഴെയാണ് അവിടുത്തെ താപനില. ആ കൊടും തണുപ്പിൽ അവർക്ക് സഞ്ചരിക്കാനും തിരികെ പോകാനും ഒക്കെ എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട് ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇവിടെ മതം പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ കേരളത്തിലുണ്ട്. അവർ തലയുയർത്തി മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ ആതിരെ പോലെയുള്ള ആളുകളുടെ അനുഭവങ്ങൾ, അവരുടെ വർ വർത്തമാനങ്ങളൊക്കെ ഈ കേരളം ഒരു മതനിരപേക്ഷ പക്ഷത്ത് അടിയുറച്ച് നിൽക്കുന്നതാണ് എന്ന പ്രതീക്ഷ നമുക്ക് കൂടുതൽ കൂടുതൽ ആവേശം ഉണ്ടാക്കുന്നതാണ്. എന്തായാലും ഞങ്ങൾക്ക് നല്ല സുരക്ഷിതമായ യാത്ര ഒരുക്കി തന്ന മെമ്മൻറ്റോസ് ഗ്രൂപ്പിന് പ്രത്യേകമായി ഞങ്ങൾ നന്ദി പറയണം.